Shri GEORGE JOSEPH sir, ഈ ഹൈക്കോടതി വിധിയൊക്കെ മറികടന്നുകൊണ്ട് TP case പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് സർക്കാർ നീക്കം നടത്തുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ്, അതിന്റെ ലൂപ്പ് ഹോൾസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? താങ്കൾ എങ്ങനെ അതിനെ നോക്കിക്കാണുന്നു?
അത് സർക്കാരിന് അധികാരമുണ്ട്. പക്ഷെ ഇത്രയും ക്രൂവലായിട്ടുള്ള ഒരു മർഡർ കേസിൽ ഒരു സർക്കാർ എങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത്?
ആഹാ.
അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സർക്കാരിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം TP കേസിനകത്ത് ഇനിയും CBIയുടെ അതിന്റെ കോൺസ്പിറസിയെ പറ്റി അന്വേഷണം നടക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് പ്രതികളെ സർക്കാർ റിലീസ് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടായാലും ഏത് കാരണത്താലായാലും ശരി, അത് ശരിയാണ്, അത് ശരിയായ ഒരു നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെതിരായിട്ട് സുപ്രീം കോടതിയിലോട്ട് പോകും അതിന്റെ വിക്ടിമായതിന്റെ ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് ആ ഒരു നീക്കം നല്ലതല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ആ
കാരണം അത്ര ബ്രൂട്ടലായ കേരള ചരിത്രത്തിലൊരു മർഡർ നമ്മൾ കണ്ടിട്ടില്ല. ആ പ്രതികൾക്ക് ഒരു സർക്കാരിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്ന് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടി വരും.
അതെ
അത് സർക്കാരിന് വലിയ ദൂഷ്യങ്ങൾ ആ കാര്യത്തിൽ ഉണ്ടാവും. കാരണം അതിനകത്ത് സർക്കാരുള്ളവർ ആരാണ്, ആരെങ്കിലും ഇതിനകത്ത് കോൺസ്പിറസിയിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട് ആരോപണം നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അതേപ്പറ്റി ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ്
സർ, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, താങ്കൾ തിരക്കിലാണെന്നറിയെങ്കിലും ഒറ്റ കാര്യം കൂടി. ഈ ഇത്തരം തിടുക്കപ്പെട്ട ഇങ്ങനെ ഉത്തരവ് പുറത്തിറക്കുന്ന 2022 സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം ഈ പ്രതികളെ വിട്ടയക്കാൻ പ്രാഥമിക ആലോചനയുണ്ട്. ഇവരുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഇവരുടെ കുറ്റകൃത്യത്തിനിരയായവരുണ്ടെങ്കിൽ അവരോടും അന്വേഷണം നടത്തി എത്രയും വേഗം പ്രൊബേഷൻ റിപ്പോർട്ട് തയ്യാറാക്കാനാണല്ലോ ഈ ഇപ്പോൾ നൽകിയ കത്തിൽ ആവശ്യപ്പെടുന്നത്. ആ ഒരു ഉത്തരവ്, അതിനെക്കുറിച്ച് എന്താണ് വ്യക്തതയുണ്ടോ താങ്കൾക്ക്? ഇത്തരത്തിൽ പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ നേരത്തെ എടുത്ത തീരുമാനം എന്തോ?
അല്ല, അവിടെ ഇതേ രീതിയിൽ കിടക്കുന്ന ധാരാളം ആൾക്കാർ അവിടെ കിടപ്പുണ്ടല്ലോ ജയിലിൽ.
അതെ,
അവരോട് കാണിക്കാത്ത ഒരു വിധേയത്തെ ഇവരോട് എന്തിനാണ് കാണിക്കുന്നത് സർക്കാർ? അത് സർക്കാരിന് വളരെ മോശമായ ഒരു ചിത്രം, മോശമായ ഒരു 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 ഇമേജ് ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നത്. കാരണം അതെന്തായാലും അങ്ങനെ ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുണ്ടായാൽ ആരാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്? സർക്കാർ ലെവലിൽ തന്നെ ആയിരിക്കുമെങ്കിലും അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നവർക്ക് എന്തെങ്കിലും രീതിയിൽ ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ള ഇന്റർപ്രിട്ടേഷൻ തീർച്ചയായിട്ടും വരും.
യെസ്, അതാണ്.
അത് അങ്ങനെ ഒരു തീരുമാനം സർക്കാർ.
വളരെയധികം നന്ദി ശ്രീ GEORGE JOSEPH.